നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് വൈശാഖ മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ചയാണ്. ഇന്ന് രാവിലെ തന്നെ നേരത്തെ ഞാൻ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി തൊഴുതു. സമ്പൂർണ്ണ നാരായണീയ പാരായണം നടക്കുകയാണ് അവിടെ നമ്മുടെ രാധ ടീച്ചറുടെ നേതൃത്വത്തിൽ. ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. എനിക്കവിടെ ഇരിക്കണം എന്നൊക്കെ തോന്നിയിട്ടാ, പക്ഷെ എനിക്ക് വീട്ടിൽ കുറച്ച് പണികളുള്ള കാരണം ഞാൻ ഇങ്ങോട്ട് വന്നു. എൻ്റെ മനസ്സിൽ ഫുള്ള് നാരായണീയം തന്നെയാണ്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. അങ്ങനെ എൻ്റെ മനസ്സിലും നാരായണീയം നിറച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നു. തൊഴുത് ഇവിടെ വന്ന് നമ്മുടെ പണി തുടങ്ങല്ലേ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഉപ്പുമാവാണ് കേട്ടോ. നല്ല ഒരു ചാമരിയുടെ ഉപ്പുമാവാണ്. ചാമരിയാണ് ഇത്, കണ്ടോ, ചാമരി. കഴിഞ്ഞ ദിവസം നമ്മുടെ പാലക്കാട്ടുകാരി വന്നപ്പോൾ വാങ്ങിച്ച അരിയാണ്. ഒരു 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 കിലോ അരിയാണ് വാങ്ങിയത് ഞാൻ. അതിൽ ഒരു ദിവസം ഞാനത് കുറച്ച് കഞ്ഞി വെച്ചു. ഇതാ ഏകാദശിക്കും കഞ്ഞി വെക്കാൻ നല്ലതാണ് ചാമരി, ഏകാദശി, തിരുവാതിര ഒക്കെ. ഒട്ടും കാർബോഹൈഡ്രേറ്റ് വളരെ കുറവുള്ള അരിയാണിത്. അതുകൊണ്ട് ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റണതാട്ടോ ചാമരി. അപ്പൊ ഈ ചാമരി കുഞ്ഞരിയല്ലേ, നമ്മൾ പൊടിയരി കൊണ്ടൊക്കെ ഉപ്പുമാവ് വെക്കില്ലേ, അതേപോലെ ചാമരി കൊണ്ട് ഉപ്പുമാവ് വെക്കാൻ പോവാ. ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് ഉപ്പ് ചാമരിയാണ് എടുത്തിരിക്കണത്. അത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞ്, അതായത് കാടിയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് നേരമായി വെക്കണു, ഒന്ന് കുതിർന്നോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പൊ വേഗം വേവൂലോ. ഇനി നമുക്ക് ഇത് വെക്കേണ്ടത് ഞാൻ കുക്കറിൽ തന്നെയാണ്, അധികം സമയം കളയാണ്ടിരിക്കാനായിട്ട് കുക്കറിലാണ് വെക്കണത്. കുക്കറടുപ്പത്ത് വെച്ചു, തീ കത്തിക്കാം. ഇത് ചൂടായിട്ടുണ്ട് കുക്കർ. വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കൂലോ, അതേ സാധനങ്ങൾ തന്നെ അതിലേക്ക് ആവശ്യം കേട്ടോ. ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, കുറച്ച് സവാളയുണ്ട്, കറിവേപ്പിലയുണ്ട്, വറ്റൽമുളകുണ്ട്, ഉഴുന്നുപരിപ്പ്, കടുക്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഏകാദശി തുടങ്ങിയിട്ടുള്ള വ്രതങ്ങൾക്കാണെങ്കിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില മാത്രമേ ചേർക്കുള്ളൂ. ഉള്ളി ചേർക്കില്ല, ഉഴുന്നുപരിപ്പ് ചേർക്കില്ല. കടുക്, വറ്റൽമുളക്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പോ ഏകാദശി ഒന്നല്ലല്ലോ, അതുകൊണ്ട് ഞാൻ സവാള ചേർത്തിട്ടുണ്ട്.
ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ കടുകിടുകയാണ്. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പിടാം. ഉഴുന്നും പരിപ്പോ കടലപ്പരിപ്പോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ, സ്വാദിന്. പിന്നെ വാങ്ങി കഴിയുമ്പോൾ അണ്ടിപ്പരിപ്പോ മുന്തിരി ഒക്കെ വേണമെങ്കിൽ വറുത്തിടും ചെയ്യാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, ഉള്ളി, പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞു വെച്ചേക്കണത് എല്ലാം ഇട്ടു. കറിവേപ്പില ഇട്ടു. വറ്റൽമുളക് ഇടാം. പൊട്ടിച്ചിട്ട് നന്നായിട്ട് ഇളക്കാം. നല്ല വാസനയൊക്കെ വന്നു കേട്ടോ. ഉള്ളിയും ഇഞ്ചിയൊക്കെ വറവായ വാസന വന്നു. നമുക്ക് കഴുകി കുതിർക്കാൻ വച്ചിരുന്ന ചാമരി ഇടാം. ഒന്ന് ഇളക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് അരിയാണല്ലോ ഇട്ടേക്കണത്. അപ്പൊ നമുക്കിതൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. സൈഡിലേക്കൊക്കെ പോയ അരിമണികളെ നമുക്ക് ഇതിനുള്ളിലേക്കാക്കാം. ഇനി കുറച്ച് ഉപ്പിടാം. ഉപ്പ് കല്ലുപ്പാട്ടിരിക്കണത് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഉപ്പ് എങ്ങനെയെന്ന് അറിയണ്ടേ? നോക്കാല്ലേ. ഉപ്പ് ഉപ്പുണ്ട്, അധികം ഉപ്പില്ല. വെള്ളത്തിലേക്ക് പാകത്തിനുള്ള ഉപ്പേ ഉള്ളൂ. പക്ഷെ ഇത്തിരി കൂടി ഉപ്പിട്ടു, കാരണം ഈ അരിയിലേക്കുള്ള ഉപ്പ് കൂടി വേണ്ടേ. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഉപ്പൊന്ന് മുന്തി നിൽക്കണം പതുക്കെ. അപ്പോൾ എന്നാലാണ് ഇത് ചേരുമ്പോൾ പാകത്തിനാവുള്ളൂ. അടച്ചു വെക്കാം കേട്ടോ.
ഒരു വിസിൽ വരുത്താം, അപ്പോഴേക്കത് വേവും എന്തായാലും. ഇതാ ഒരു വിസിൽ വന്നു. ഞാനിത് ഓഫാക്കാണ്. ഇനി അതിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണോ ആ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ ഭഗവാനുള്ള അർച്ചനയായിട്ട് കണക്കാക്കിയാൽ മതി. മനസ്സിലായോ? ഭഗവാനുള്ള അർച്ചനയായിട്ട് കണക്കാക്കുക. നമ്മുടെ വായിൽ നിന്ന് വരുന്നത് ഭഗവാന്റെ നാമങ്ങളാവാനായിട്ട്, ഭഗവാൻ ഇഷ്ടമുള്ള കാര്യങ്ങളാവാനായിട്ട് ശ്രദ്ധിക്കുക. ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവരെ ഉപദ്രവിക്കാണ്ട്, മറ്റുള്ളവരെ വിഷമിപ്പിക്കാണ്ട് ഈശ്വരന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അന്നന്ന് ഞാൻ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ ഭഗവത് പാദങ്ങളിൽ അർപ്പിക്കുന്ന ഒരു നിവേദ്യമായിട്ട് കണക്കാക്കണേ ഈശ്വര എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊക്കെ രാവിലെ ഓരോ ജോലികൾ ചെയ്യണത് അല്ലേ? അത്ര മതി, എല്ലാം ഭഗവത് അർപ്പണം തന്നെ. തുറക്കാം നമുക്ക്. വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും കൂടിയും വലിയാനായിട്ട് അടുപ്പത്ത് വെക്കാം നമുക്ക് കേട്ടോ. വലിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത്തിരി നാളികേരം ഇടാം കേട്ടോ. അപ്പോൾ പണി കഴിഞ്ഞു. നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് വിളമ്പാട്ടോ, കഴിക്കാം അല്ലേ? ഇപ്പം ഇത് ചൂടുള്ള കാരണം കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. ഇത്തിരി കഴിയുമ്പോൾ ഇത് ഡ്രൈ ആവും. എന്താ ഇത്തിരി കഴിയുമ്പോൾ നല്ല ചൂടാണേ, ചൂടാകുമ്പോൾ ഒന്ന് ലൂസായിട്ടിരിക്കുമല്ലോ. ഇത്തിരി കഴിയുമ്പോൾ ഇത് ഡ്രൈ ആവും. ഓ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടത്. ഷുഗറുകാർക്ക് ഇഷ്ടംപോലെ കഴിക്കാം. ഷുഗറുള്ള ആൾക്കാർ ചാമ വാങ്ങിച്ച് കഞ്ഞി വെച്ച് കൊടുക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ പലഹാരമായിട്ട് ഇതുപോലെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ചാമ ഉപ്പുമാവ്, ചാമരി ഉപ്പുമാവ്, ചാമരി കഞ്ഞി വെക്കാം. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത്ര കുറച്ചാ കഴിയണ്ടത് സ്വാദുണ്ട് കേട്ടോ.
അതുപോലെ
ഇന്നാളുണ്ടാക്കിയത് ഇത്ര വെന്തുണ്ടായിരുന്നില്ല അല്ലേ?
വെള്ളം കുറവായിട്ടാവോ?
ഏത് അതോ? ആ, ഇതൊരു വിസിലല്ലേ വെച്ചുള്ളൂ.
ഒരു വിസില്, പക്ഷെ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടാണ് തുറന്നു നോക്കാം.
കുറേ കഴിഞ്ഞിട്ട് തുറന്നിടണം. ആ,
വെന്തു നന്നായിട്ട്.
ഇതൊരു കഞ്ഞി വെച്ചില്ല.
ചാമരി വെച്ചിട്ടുണ്ട്. ഏകാദശി.
ആ, സ്വാദുണ്ട്, സ്വാദ് കുറവൊന്നുമില്ല.
അരി ഉപ്പുമാവ് തന്നെ.
ഉം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമാവാതിരിക്കില്ല. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം കമൻറ്റുകൾ വായിച്ചാലോ? ജസ്റ്റ് ജസ്റ്റ് വായിക്കുമോ?
ഞാൻ വായിക്കാം.
ഒന്ന് വായിക്കുമോ?
പത്മിനി രാമചന്ദ്രൻ. ചേമ്പ് നല്ലപോലെ കഴുകി കുക്കറിലിട്ട് വേവിച്ചിട്ട് തൊലി കളഞ്ഞാൽ മതി.
ആ, കൈ ചൊറിയില്ല എന്നല്ലേ? നല്ല എളുപ്പമാണല്ലോ അല്ലേ? അതായത് പത്മിനി രാമചന്ദ്രൻ എന്ന് വെച്ചാൽ ഞാൻ അറിയാ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനിയത്തി തന്നെയാണ് കേട്ടോ. അവളെനിക്ക് സൂത്രം പറഞ്ഞു തന്നു. ചേമ്പ് ഇങ്ങനെ തൊലി കളയുമ്പോൾ കൈ ഇങ്ങനെ ചൊറിയില്ലേ, ആ ചൊറിയാതിരിക്കാനായിട്ട് കൂർക്ക ചെയ്യണ പോലെ നന്നായിട്ട് കഴുകി ചെളിയൊക്കെ കളയുക. എന്നിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചതിന് ശേഷം തൊലി കളയുക. അപ്പോൾ കൈ ചൊറിയൂല, എളുപ്പ പണിയാണല്ലോ അല്ലേ?
എളുപ്പ.
നോക്കാട്ടോ. Okay, thank you Padmini. Shyam Balan, Shyam Balan സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളാണ്.
Shyam Balan. പുളിങ്കറി സൂപ്പർ.
പുളിങ്കറി super, thank you thank you thank you Shyam.
Super. Sudha C. പുളിങ്കറി നാടൻ കറി സൂപ്പർ ടീച്ചർ.
ശരിയാ, നാടൻ കറി തന്നെയാണ് പുളിങ്കറി. Sudha thank you.
Vanaja Praveen. ഓമക്കായ ചേമ്പ് ചക്കക്കുരു കൂട്ടാൻ സൂപ്പർ ചേച്ചി, എനിക്കിഷ്ടായി, വയ്ക്കാറുണ്ട് ഞാൻ. കൊണ്ടാട്ടങ്ങൾ സൂപ്പർ ചേച്ചി.
നമ്മൾ ഞങ്ങൾ ഉണ്ടാക്കണ എല്ലാ അതും വനജ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതായത് കേരളത്തിലെ മിക്കവാറും ആൾക്കാരൊക്കെ ഈ നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്, വെക്കണവരാണ്. അപ്പോൾ ഒരു നാടൻ കറിയാണെന്ന് വഞ്ചയ്ക്ക് ഇഷ്ടമായതിനെ പറഞ്ഞത്. Vanja thank you, thank you.
Vinee Vineeth Krishna Kishore nice, മൂന്ന് തമ്പുണ്ട്.
Vineeth ആ ആ
പിന്നെ വീഡിയോ കുറേശ്ശെ കുറേശ്ശെ കണ്ട് പൂർത്തിയാക്കുന്നു.
അയ്യ ജോലി ഉണ്ടാവേ, അത് കാരണം കൊണ്ടാ. Vineeth thank you Vineeth. Vineeth ബിസിയാന്ന് എനിക്കറിയാം, ജോലി ഉണ്ടാവും. അപ്പോൾ ഇന്നലെ കുറേശ്ശെ കുറേശ്ശെ കണ്ട് കാണുന്നുണ്ടല്ലോ, അതിന് ആയിരം നന്ദി കേട്ടോ. നിങ്ങളെ ജോലി തിരക്കിനുള്ളിൽ എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് വളരെ സന്തോഷം കേട്ടോ വിനീതേ.
പിന്നെ മകേഷ് മിലാന മൂന്ന് ലവ് ചിഹ്നം, പിന്നെ സൂപ്പർ, രണ്ട് തമ്പ്, thanks, നാല് നമസ്കാരം.
അയ്യോ Sridevi, Sridevi thank you, thank you,
ഇനി ലക്ഷ്മിക്കുട്ടി നായർ, നല്ല നാടൻ പുളിങ്കറി, കൊപ്പക്കായ super.
thank you Lakshmikutty, thank you. നിങ്ങൾ വെക്കാറുള്ളതല്ലേ ഇങ്ങനെ നാട്ടിൽ, അവിടെ കിട്ടുമോ?
പിന്നെ ജോഷി ഫിലിപ്പ്, നല്ല ഒരു നാടൻ കൂട്ടാൻ.
ജോസി ഫിലിപ്പ് നല്ല ഒരു നാടൻ കൂട്ടാൻ. Thank you Josy, thank you,
പിന്നെ Sreelatha Sreekumaran Sreekumar Sreekumar ആദ്യത്തെ കമൻറ്റ്, പ്രിയപ്പെട്ട നന്ദിനി ടീച്ചറെ സുഖമായിരിക്കുന്നു, പുളിങ്കറി സൂപ്പർ, മഴക്കാലത്തിൽ ഇങ്ങനെയുള്ള കറികൾ നാട്ടിൻപുറത്തുകാരുടെ ട്രെൻഡാണ്, സൂപ്പർ. പിന്നെ മൂന്ന്
thank you, thank you Sreelatha. ശ്രീലതയുടെ wedding anniversary ആയിരുന്നു ഇന്നലെ, ഞാൻ ഫേസ്ബുക്കിലെ കണ്ടത്. അപ്പോൾ ഞാൻ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീലതയ്ക്കും ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ സുഖം ആവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. ശ്രീലതയുടെ കമൻറ്റിന് നന്ദി.
പിന്നെ ശോഭന മോഹൻ, പുളിങ്കറി സൂപ്പർ, പിന്നെ മൂന്ന് ലവ് ചിഹ്നമുണ്ട്.
ആ Shobhana, thank you, thank you Shobhana.
പിന്നെ പ്രസന്ന ഉണ്ണികൃഷ്ണൻ, ഇവിടെ കപ്പളങ്ങ എന്നാണ് പറയുക, പുളിങ്കറി തേങ്ങ അരച്ചാണ് ഉണ്ടാക്കുന്നത്.
തേങ്ങ അരക്കാണ്ടൊന്ന് വെച്ച് നോക്കൂ പ്രസന്ന, എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നല്ലതാട്ടാ. തേങ്ങയ്ക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കും നല്ലതാ, തേങ്ങ അധികം കഴിക്കുന്നത് നല്ലതല്ല എന്നുള്ളവർക്കും നല്ലത് തന്നെയല്ലേ. അപ്പോൾ തേങ്ങ വേണ്ട ശരിക്കും പുളിങ്കറിക്ക്. പരിപ്പിട്ടിട്ട് പുളിങ്കറി വെക്കുകയാണെങ്കിൽ പിന്നെ അതിൽ തേങ്ങ ആവശ്യമില്ല. അതേപോലെ ചേമ്പിൽ ചേമ്പിൻ്റെ കൊഴുപ്പുണ്ടാവില്ലേ, അത് കാരണമാണ് ഞങ്ങൾ പരിപ്പിടാഞ്ഞത്, അല്ലെങ്കിൽ പരിപ്പിട്ടേനെ. പുളിങ്കറിക്ക് ഞങ്ങൾ ഇതരക്കാറില്ല കേട്ടോ. വെച്ച് നോക്കൂ പ്രസന്ന.
വീണ്ടും ശ്രീലത ശ്രീകുമാർ, ചേമ്പിൻ്റെ തണ്ടും കപ്പങ്ങയും ചേമ്പും കൂടി ചേർത്ത് ഈ കറി വയ്ക്കാം, കൊതിയായി കണ്ടപ്പോൾ ഞാനും വന്നേനേട്ടോ.
വരൂ വരൂ, നാട്ടിൽ വരുമ്പോൾ വരൂ കേട്ടോ, തരാം എന്തായാലും. നല്ലതാണ് ചേമ്പിൻ്റെ തണ്ടും ഇതുപോലെ തന്നെ കൊപ്പക്കായൊക്കെ ഇട്ട് വെക്കാം. ഞാൻ രാജേട്ടനെ കഴിക്കുമ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ അമ്മ ഉണ്ടാക്കാറുണ്ട് പറഞ്ഞില്ലേ, രാജേട്ടൻ പറഞ്ഞു പുളി ഈ കറുത്തിരിക്കണ കാണുമ്പോഴേ അമ്മ ഉണ്ടാക്കാറുണ്ട് ചേമ്പും തണ്ട് ഇട്ടിട്ട് ഇതുപോലെയെന്ന്.
ആ
നമ്മുടെ നാ നാട്ടിൻപുറത്തുള്ള ആൾക്കാർ വെക്കണ കറികൾ തന്നെയാണ് അതൊക്കെ.
പിന്നെ Nandini Veena from Hyderabad, nice hair also rain came rainy.
Hyderabad.
നന്ദിനി, അവിടെ മഴ വന്നു അല്ലേ? ഇവിടെ മഴ വന്നു കേട്ടോ. ഇപ്പൊ എന്ത് സുഖാന്നറിയോ? മഴ അധികമായിട്ടുള്ള പിന്നെയും ഒരു മഴ പെയ്യുമ്പോൾ ഉള്ളത് നല്ല സ്ട്രോങ് മഴയാണെന്ന് മാത്രം. എന്നാലും കാലാവസ്ഥയിൽ കുറേ മാറ്റം വന്നു. ചൂടൊക്കെ കുറച്ച് ശമിച്ചു. ഭൂമിയിൽ പുല്ലൊക്കെ മുളച്ചു തുടങ്ങി.
ഇനി അടുത്തത് Padmakumari, my favourite dish, yummy.
അപ്പോൾ <laughs> thank you thank you Padma Padmakumari.
Jayasree Madhavan, കൊപ്പക്കായ ചേമ്പ് പുളിങ്കറി സൂപ്പർ, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
എല്ലാവരും ഉണ്ടാക്കണത് തന്നെയല്ലേ നമ്മൾ. നിങ്ങൾക്കത് ഇങ്ങനെ കാണുമ്പോൾ, ഞാൻ ഉണ്ടാക്കണ കാണുമ്പോൾ നിങ്ങൾക്കത് ഓർക്കാൻ പറ്റണില്ലേ? നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ മറന്ന് കിടക്കും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, നമ്മുടെ വീട്ടിലുണ്ടാക്കണതാണ്, പക്ഷെ അതൊക്കെ മറന്നുപോയി. പക്ഷെ ആരെങ്കിലും ഇങ്ങനെ കാണിക്കുമ്പോഴാണ് നമുക്ക് ആ അത് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്ന് ഓർത്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാലോ. അതാണ് ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ thank you thank you Jayasree,
Meena Ram, nice lunch combo.
thank you Meena, thank you.
Shakuntala V, എണ്ണ അധികം വേണ്ടല്ലോന്ന് കരുതിയിട്ടാണോ പപ്പടം മുറിച്ച് വറുത്തത്?
Vijay, എണ്ണ അധികം
വേണ്ടല്ലോന്ന്.
വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണോ പപ്പടം പൊട്ടിച്ച് വറുത്തതെന്ന്? അല്ല കേട്ടോ, ഞാൻ ഇത് മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. എന്താ കാരണം എന്നറിയോ? പൊട്ടിച്ച് വറുക്കണതിന് വേറെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മുഴുവനായിട്ട് കാച്ചണതും പൊട്ടിച്ച് വറുക്കണത്, ആ പൊട്ടിക്കണതിന് പ്രത്യേകതയുണ്ട്. കൈകൊണ്ട് വെറുതെ ഇങ്ങനെ പൊട്ടിക്കണതും കത്തിയോണ്ട് പൊട്ടിക്കണതും, ഇനി ആ പൊട്ടിക്കണതിൽ തന്നെ ചെറുതായി ഒന്നുകൂടി ചെറുതാക്കാൻ പറ്റും, ഒരു കുരുന്നനെ ചെറുതാക്കാൻ പറ്റും. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം സ്വാദാണ് കേട്ടോ. അത് നിങ്ങളെ ചെയ്ത് നോക്ക്, അപ്പോഴാ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഞാൻ ലാഭിക്കാൻ വെച്ചാൽ കളയാ ലാഭിക്കാന്നല്ല ഞാൻ ഉദ്ദേശിക്കണത്, വെളിച്ചെണ്ണയിൽ ബാക്കി വരണ്ട, നമ്മളിത് വെറുതെ വറുത്തിട്ട് ഇങ്ങനെ വേസ്റ്റ് ആക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ സ്വഭാവമാണത്.
പിന്നെ നന്ദിനി വീണ
ആ ഞാൻ ചേട്ടാ
ഹൈദരാബാദ്,
പറഞ്ഞോ.
ടീച്ചറെ ടീച്ചറെ I also cook ചേമ്പ് പുളിങ്കറി.
ആ
Papaya fry is nice tasty. കൊപ്പക്കായ my daughter use to deep fry ചെറുചേമ്പ്. I am not well.
നന്ദിനിക്ക് എന്തോ വയ്യായുണ്ടെന്നാ പറയണത്. മരുന്ന് കഴിക്കൂട്ടോ, മരുന്ന് കഴിക്കുക, റെസ്റ്റ് എടുക്കുക, അധികമൊന്നും വർക്ക് ചെയ്യണ്ട, മോളൊക്കെ ഉണ്ടല്ലോ. പിന്നെ മോള് കുപ്പക്കായ വറക്കാറുണ്ടെന്ന്. ഞങ്ങൾ വറുത്തിട്ടില്ല കേട്ടോ, വറുത്ത് നോക്കാട്ടോ.
നമുക്ക് പരീക്ഷിച്ച് നോക്കാം.
പിന്നെ നന്ദിനി പറഞ്ഞത് ഈ ഈ കറി ഇഷ്ടമാണെന്ന്, ഇങ്ങനത്തെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ വെച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം സാധാരണ ഇപ്പം അത് കിട്ടും, ചേമ്പൊക്കെ ഇറങ്ങിയ സമയമല്ലേ, മാർക്കറ്റിൽ കിട്ടും എന്തായാലും. ഇപ്പോഴാണ് പറിക്കണ സമയം. അപ്പം ശരി Nandini, thank you thank you for your valuable comments.
Lakshmikutty Nair, കൊതി വരുന്നു.
കൊതിയാവുണ്ടോ കുട്ടിയെ? ഇങ്ങട് വര്, തരാം.
Ajitha
Ajitha Ajitha Nair variety vlog.
Nair variety vlog.
ആ
കോവയ്ക്ക ഫ്രൈ സൂപ്പർ, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, നോക്കുന്നുണ്ട്.
വെക്കൂ അജിതേ, വെക്കൂ കേട്ടോ, നല്ലതാ. വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാ. പക്ഷെ ഒരു കാര്യമുണ്ട്, വെളിച്ചെണ്ണ നന്നായിട്ട് ചിലവാകും കേട്ടോ. നമ്മൾ ഇങ്ങനെ തടി കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റില്ല. ഞാനിതൊരു വെറൈറ്റി ആയതുകൊണ്ട് മാത്രം വെച്ചതാണ്. രാജേട്ടനൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. ഇനി എന്താന്ന് പറയൂ, രണ്ടു പ്രാവശ്യം കൊടുത്തിട്ടും പിന്നെയും ചോദിച്ചായിരുന്നു. നല്ല ടേസ്റ്റാണ്. അപ്പൊ വല്ലപ്പോഴൊക്കെ വെക്കാം, വെക്കൂ കേട്ടോ അജിതേ. Thank you, thank you.
Shobhana Mohan, കോവയ്ക്ക ഫ്രൈ അടിപൊളി, സൂപ്പർ സൂപ്പർ.
ശരിയാ ശോഭനെ, നല്ലത് തന്നെയാട്ടോ അത്. വല്ലപ്പോഴും ഉണ്ടാക്കിയാൽ മതിട്ടോ, എന്നും ശീലാക്കണ്ട. ഇത് ഫ്രൈ എന്ന് വെച്ചാൽ കണ്ടമാനം വെളിച്ചെണ്ണ കുടിക്കും. മറ്റുള്ള കൊണ്ടാട്ടം വറക്കണ പോലെ പപ്പടം വറക്കണ പോലെയല്ല, ഇതിന് ഒരുപാട് വെളിച്ചെണ്ണ വേണം. കാരണം ഇതുണ്ടാക്കിയപ്പോൾ ഞങ്ങൾ കുറേ ഒരു മാവൊക്കെ ഉണ്ടാക്കിയില്ലേ, ഒരു എന്താ പറയുക, തക്കാളിയും സവാളയും വെളുത്തുള്ളിയും ഒക്കെ കൂടി അരച്ചിട്ടൊരു ഇതുണ്ടാക്കി. അത് ഇതിവിടെ ആക്കുമ്പോഴേ കണ്ടമാനം വെളിച്ചെണ്ണ ചിലവാവുന്നുണ്ട് കേട്ടോ.
പിടിക്കും മസാല.
മസാ മസാലയും കൂടി ആവാൻ നോക്കിയപ്പോഴേ ഭയങ്കര ചിലവാണ് വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ നല്ലതുമല്ല, അത്രയധികം വെളിച്ചെണ്ണ നമ്മുടെ ശരീരത്തിൽ ശരീരത്തിൽ ചെല്ലണത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് എന്നാലും ഉണ്ടാക്കൂ, ഇടയ്ക്ക് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, ഒരു വെറൈറ്റി.
സരസ്വതി സരയു, കോവയ്ക്ക എനിക്ക് ഒത്തിരി ഇഷ്ടം.
ശരിയാ ടീച്ചറെ, സരസ്വതി ടീച്ചറെ, കോവയ്ക്ക എല്ലാവർക്കും നല്ലതാ. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കണത് അത്ര അങ്ങ് ചെയ്യുന്ന നല്ലതല്ല കേട്ടോ. അത്രയും നല്ലതല്ല എന്ന് വെച്ചാൽ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാം. പ്രത്യേകിച്ചും ഈ കോവയ്ക്ക ഷുഗറുകാർക്ക് ഏറ്റവും ബെസ്റ്റാ. പ്രത്യേകിച്ചും പച്ചക്ക് തിന്നണമെന്നാ പറയുക, സാലഡൊക്കെ ഉണ്ടാക്കിയിട്ട്. ടീച്ചർ കഴിച്ചോളൂ കേട്ടോ, നല്ലതാ. ടീച്ചറുടെ കമൻറ്റിന് പ്രത്യേകം നന്ദി.
ലക്ഷ്മി മേനോൻ, കോവയ്ക്ക fry super teacher, will definitely try.
Lakshmi Menon ഉണ്ടാക്കൂട്ടോ, ഇടയ്ക്ക് ഉണ്ടാക്കി കഴിച്ചോളൂ, എന്നും ശീലാക്കണ്ട കേട്ടോ.
Jayasree Madhavan, കോവയ്ക്ക മസാല ഫ്രൈ ഉഗ്രൻ.
ഉഗ്രം തന്നെയാ മോളെ, അത് ഉഗ്രം തന്നെയാട്ടോ. ജയശ്രീ അല്ലേ?
ആ ആ പത്മിനി രാമചന്ദ്രൻ, നന്നായിട്ടുണ്ട്, ഞാനും ഉണ്ടാക്കി നോക്കാം.
ജയശ്രീ ഉഗ്രം തന്നെയാട്ടോ. ആ പത്മിനി നല്ലത് തന്നെയാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും.
Saraswathi Sarayu, fry super.
Thank you teacher, Saraswati ടീച്ചറെ thank you.
പിന്നെ രമണി രാധാകൃഷ്ണൻ, സൂപ്പർ. പിന്നെ കുറേ ലവ് ചിഹ്നമുണ്ട്.
അതെയോ, thank you, thank you Ramani, thank you very much.
കാവ്യ പൂവത്തിങ്കൽ, വളരെ നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമായി കേട്ടോ, super.
ആ Thank you, thank you Kavya. Kavya കുറേ കാലമായിട്ട് നമ്മളുടെ കാണുന്ന ഒരാളാണ് കേട്ടോ.
വരാറില്ല.
ഇത്തിരി കുറച്ച് ദിവസമായിട്ട് എന്തോ കണ്ടിരുന്നില്ല, വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. സന്തോഷം. Always welcome, welcome Kavya.
Vineeth Krishna Kishore, nice.
Thank you Vineeth, thank you.
Prasanna Unnikrishnan, ടീച്ചറെ കോവയ്ക്ക ഫ്രൈ സൂപ്പർ, പക്ഷേ എനിക്ക് കിട്ടിയില്ല കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഇത് ഇങ്ങനെ കിട്ടിയില്ല എന്നുള്ളത് പ്രസന്ന പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രസന്ന ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ പ്രസന്നയ്ക്ക് പ്രത്യേകം വിളിച്ചു തന്നിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഈ കമൻറ്റ് ഞാൻ കണ്ടിരുന്നില്ല, അതാണ് കേട്ടോ.
പിന്നെ Nandini Veena from Hyderabad, super.
Hi
Hair also will get way fry and also cook masala curry.
Nandini Hyderabad എന്ന് പറയുന്ന അവിടെയും ഇതുപോലെ കുക്ക് ചെയ്യാറുണ്ട് എന്നാണ് പറയണത്. Okay, thank you Nandini.
Makesh Milana, super. അതിന് മുമ്പ് മൂന്ന് ലവ് ചിഹ്നമുണ്ട്.
Thank you Sridevi, thank you.
പിന്നെ Thanks പറഞ്ഞിട്ടുണ്ട്.
ഓ അപ്പോൾ താങ്ക്സിന് welcome, welcome Sridevi.
Sudha C, super കോവയ്ക്ക വറവ്.
അറവ് സുധ thank you. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂട്ടാ, വല്ലപ്പോഴൊക്കെ ഒന്ന്, എന്നും ഉണ്ടാക്കണ്ട, ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കൂട്ടോ.
Vijayalakshmi Nair, super.
Thank you Vijayalakshmi, thank you.
Shanthi Shanthi Nandakumar, super.
Thank you Shanthi, thank you. പിന്നെ നമ്മളുടെ ഇപ്പം ഇതിൽ കാണില്ല, ജസ്റ്റിൽ കാണില്ല കേട്ടോ.
എനിക്ക് കുറച്ച്
അതായത് പുതിയ വീഡിയോസിൻ്റെയാണ് നിങ്ങൾക്ക് പുതിയത് കിട്ടുള്ളൂ. എൻ്റെ എൻ്റെ ഫോണിലുണ്ടല്ലോ യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ള സാധനം ഉണ്ട്. അത് എൻ്റെ യു ഞാൻ യൂട്യൂബ് ചെയ്യണത് കാരണം കൊണ്ട് യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് എനിക്ക് പെട്ടെന്ന് എളുപ്പം ഇങ്ങനെ കാണാനായിട്ട്. എല്ലാ കമൻറ്റുകളും യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് വരിക. അപ്പോൾ അതിൽ പുതിയ വീഡിയോൻ്റെയിലും പഴയ വീഡിയോൻ്റെയിലും എന്ത് കമൻ്റായാലും യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയാൽ കാണാം. അവിടെ വെച്ച് തന്നെ എനിക്കതിന് മറുപടി എഴുതുകയും ചെയ്യാം, പറയുകയും ചെയ്യാം. പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എഴുതി എഴുതി കഴിഞ്ഞാൽ പിന്നെ അത് അതിൽ നിന്ന് പോവുകയും ചെയ്യും, സ്റ്റുഡിയോയിൽ നിന്ന് പോവും. അങ്ങനെ വന്നതാണ് നമ്മളുടെ രണ്ട് കൊല്ലം മുമ്പ് ഞാനിട്ട ചേനപ്പൂവിൻ്റെ കറി, ചേനപ്പൂവ് കൊണ്ടുണ്ടാക്കിയ അപൂർവ കറി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അത്. അപ്പം ഈ പ്രാവശ്യം ഒരാൾ പറഞ്ഞു ഇങ്ങനെ, ടീച്ചർ ഈ രണ്ട് ഒരു കൊല്ലം മുമ്പത്തൊക്കെ വീഡിയോൻ്റെ കമൻറ്റ് വായിച്ച് ഇങ്ങനെ ഇടണത് കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ഇത് തരം താന്ന പണിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. മോളെ, അങ്ങനെയല്ല, ഇത് ഈ പ്രാവശ്യം ഈ ഒരു ആഴ്ചയിൽ കണ്ടതാണ്. ആ രണ്ട് കൊല്ലം മുമ്പത്തെ വീഡിയോ യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഈ പ്രാവശ്യം നാൽപ്പത്തൊന്നായിരം ആൾക്കാർ, നാൽപ്പത്തിയൊന്ന് ആയിരം ആൾക്കാർ അത് വ്യൂ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് അവരിട്ട കമൻ്റാണ് ഞാൻ വായിച്ചത്. പണ്ടത്തെ കമൻ്റൊക്കെ അന്നേ വായിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇട്ട കമൻ്റാണ് ഞാനന്ന് വായിച്ചത് കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെയാണ് ഈ കമൻറ്റ് വന്നത്. ഇപ്പോഴും വരുന്നുണ്ട്, ഇന്നും ഇന്നലെയൊക്കെ വന്നിട്ടുണ്ട് ഇതുപോലെ തന്നെ പുതിയ പുതിയ കമൻറ്റ്. അത് ഈ ജയശ്രീയുടെ ഫോണിൽ കാണാൻ സാധിക്കില്ല, എൻ്റെ ഫോണിലെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയാൽ കാണാൻ സാധിക്കും. അപ്പം ഞാൻ അതിന് പറയണ ഒരുപാട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കാണുകയാണ്. ഒരാൾക്ക് ഇന്ന് എഴുതിയിട്ടുണ്ട്, മൂന്ന് കൊല്ലം പറിക്കാണ്ട് കിടക്കണ ചേനയ്ക്കാണ് പൂവുണ്ടാവുകയെന്ന്. മൂന്ന് കൊല്ലം പറിക്കാണ്ട് കിടക്കണ ചേനയ്ക്കാണ് പൂവുണ്ടാവുകയെന്ന്. അതെനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ വിചാരം കഴിഞ്ഞ കൊല്ലത്തെ ചേന ചില ചേനയ്ക്ക് ഉണ്ടാവും പൂവ്, ചിലതിനുണ്ടാവില്ല എന്ന് മാത്രം ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷെ ഇന്നത്തെ ആൾ പറഞ്ഞത്, ആളുടെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല, ഞാൻ പിന്നെ നോക്കിയിട്ട് പറയാം.
ചേനയുടെ ചേനപ്പൂവിൻ്റെ വീഡിയോ ആണ്, വീഡിയോ അല്ല, അതിൻ്റെ കമൻറ്റിൻ്റെ.
ചേനപ്പൂവിന് പിടി കിട്ടിയോ? ആ ആ കേക്കട്ടെ.
പ്രസന്ന ഉണ്ണികൃഷ്ണൻ, കഴിഞ്ഞ ദിവസമാണ് ചേനപ്പൂവിൻ്റെ വീഡിയോ കണ്ടത്. ഇവിടെയൊന്നും ഉണ്ടാവാറില്ല. ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല.
കഴിഞ്ഞോ?
ശരിയാണ് ടീച്ചർ എന്ന് പറയുമ്പോൾ എന്നും ഒരു ബഹുമാനമുണ്ടാകും.
ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല, ശരിയാണ് ടീച്ചർ എന്ന് പറയുമ്പോൾ എന്നും ഒരു ബഹുമാനം ഉണ്ടാകും. അതായത് കണ്ടു കണ്ടോ ഈ കുട്ടി ആരാണത്? പ്രസന്ന. പ്രസന്ന പറയണ ഇതുവരെ കേട്ടിട്ടുണ്ട് കഴിച്ചിട്ടില്ല എന്ന്. ഞാനും കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, പൂവ് കണ്ടിട്ടുണ്ട് പണ്ട്, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്ത കാലത്താണത് കഴിച്ചത്, ഉണ്ടാക്കിയതും. അത് ഞാൻ പറഞ്ഞല്ലോ ഒരു ടീച്ചർ, അതായത് അമ്മുൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്. അന്ന് തൊട്ടാണ് എനിക്കിതിനെക്കുറിച്ച് അറിവുണ്ടായത്. ആ കൊല്ലം രണ്ട് പൂവ് കിട്ടി, കഴിഞ്ഞ കൊല്ലം ഒരു പൂവ് കിട്ടി, ഈ കൊല്ലം ഒന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ ഞാൻ വെച്ചാനേ, നല്ലതല്ലേ. പിന്നെ അത് തിന്നുമ്പോഴേ അയ്യോ ചത്ത ചീഞ്ഞ മണമാണ്, എലി ചത്ത മണമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എലി ചത്ത് ചീഞ്ഞ മണമാണ്. ഇന്നത്തെ എൻ്റെ എഴുതി ഞാൻ കണ്ടു യൂട്യൂബ്, എൻ്റെ ഫോണിലാണല്ലോ ഞാൻ മറുപടി പറയണത്. പിന്നെ ഞാനത് എഴുതി വെച്ചിട്ട് വേണം പറയണമെങ്കിൽ. അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ പറയാത്തത് കേട്ടോ. ഒരാൾ പറഞ്ഞിരുന്നു എലി ചത്ത് ചീഞ്ഞ മണമാണ് ഇതിന് എന്ന് ആലോചിക്കുമ്പോൾ തിന്നാൻ തോന്നില്ല എന്ന്. എല്ലാ വസ്തുക്കൾക്കും ചീത്ത മണം ഉണ്ടാവും കേട്ടോ. ചീഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചീത്തയാണ്. എത്ര നല്ല ഭംഗിയുള്ള ആൾക്കാരായാലും, എത്ര ശക്തിയുള്ള ആൾക്കാരായാലും, എത്ര നല്ല ഭംഗിയുള്ള പൂവായാലും, എത്ര നല്ല പാലായാലും, പാല് സമീകൃതാഹാരം എല്ലാം ഒരു ദിവസം ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയതായാൽ അതിൻ്റെ ആ ഒരു പരിധി വിട്ടാൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ അത് ചത്തു കിടന്നാൽ അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ ചീയും, മണം വരും, ദുർഗന്ധം വരും, ഉറപ്പാണ്. അതിപ്പോൾ കൂണായാലും പാലായാലും ചേനപ്പൂവായാലും നമ്മളായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നല്ല സമയത്ത് മാത്രം അതിനെ ഉപയോഗിക്കുക. ഇതുവരെയും കമൻറ്റ് ചെയ്തവർക്കും കണ്ടവർക്കും ഒക്കെ പ്രത്യേകം പ്രത്യേകം നന്ദി കേട്ടോ.